വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
DYFI Thuvvur മേഖലാ കമ്മിറ്റി അക്കരക്കുളം ജി എൽ പി സ്കൂളും പരിസരവും ശുചീകരിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്കായി മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ശുചീകരണ യജ്ഞം.
പുതിയ അധ്യയനത്തെ വരവേൽക്കാൻ DYFI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തുവ്വൂർ മേഖലാ കമ്മിറ്റി അക്കരക്കുളം ജി എൽ പി സ്കൂളും പരിസരവും ശുചീകരിച്ചത്. മേഖലാ secretary N K Shabeer, president C P Bibin, block joint secretary P Vijesh, V Rakesh, Anil Mampuzha, Fasal, Ashiq, Vijesh Pallipparambu, Arif Paravatti തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇരിക്കെ DYFI സംസ്ഥാന വ്യാപകമായി മുഴുവൻ സ്കൂളുകളും ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് തുവ്വൂര് അക്കരക്കുളം എൽ പി സ്കൂൾ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
News bureau, Thuvvur.